നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിന്ന് മനോഹരമായ ഒരു മലയിലെത്തിയിരിക്കുകയാണ്, Mundanmala. അങ്ങനെ മുണ്ടൻമലയിലെത്തിയിരിക്കുകയാണ്. മുണ്ടൻമലയിലെ ദർശനങ്ങൾ, അതായത് മുണ്ടൻമലയിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ കോടയുണ്ട്, ഇപ്പുറത്ത് മഴയുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്ന മനോഹരമായ മുണ്ടൻമലയിലെ ദർശനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ മനോഹരമായ ഒരു സ്ഥലം. അത്രയ്ക്കങ്ങ് അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്ന കുണിഞ്ഞിമലയുടെ അത്രയൊന്നും വരില്ല. പക്ഷേ ഇത് പൊളിയാണ്, നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് Mundanmala. മുണ്ടൻമലയുടെ വേറൊരു പ്രത്യേകത, ഇവിടെ നമുക്ക് ഒരു വാച്ച് ടവർ ഉണ്ട് എന്നുള്ളതാണ്. ഈ വാച്ച് ടവറിൽ കയറിയാൽ നമുക്ക് ഈ Mundanmala മുഴുവൻ കാണാൻ സാധിക്കും. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, ഞങ്ങൾ എവിടെയും പോകും. മുകളിലെ വാച്ച് ടവറിലെ ബൈനോക്കുലർ വഴി നോക്കി കഴിഞ്ഞാൽ തൊടുപുഴ വ്യക്തമായിട്ട് കാണാം. അതൊക്കെയാണ് ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ കണ്ടത്. അങ്ങനെ വാച്ച് ടവറിൽ കയറണമെങ്കിൽ 10 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങ് ആരും ഇല്ല. ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് തിരിച്ച് വന്നിട്ട് എടുക്കാം. അവിടെയും അടച്ചിട്ടേക്കും ആയിരിക്കണം, അടച്ചിട്ടേക്കുമാണ്. അതുകൊണ്ട് അവിടെയും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് കയറാൻ നോക്കാം. അങ്ങനെ മുണ്ടൻമലയുടെ വാച്ച് ടവർ പൂട്ടിയിട്ടേക്കാണ്, കയറിപ്പോകാൻ പറ്റൂല. മേളിൽ കയറി നോക്കാം അല്ലേ? മേളിൽ കയറി നോക്കാൻ വേണ്ടി നമുക്ക് ചാവി ഇട്ടിട്ടുണ്ട്. 10 രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പം 10 രൂപ കൊടുത്ത് നേരത്തെ കയറി നോക്കിയപ്പം പൂട്ടിയിട്ടേക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചാവി സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാവി ഇട്ട് തുറന്ന് നമ്മളകത്ത് കയറുകയാണ്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, നമ്മളോരോ സ്ഥലത്ത് വരുന്നു. നമ്മുടെ Mundanmala. അങ്ങനെ നമ്മൾ മുണ്ടൻമലയുടെ മുകളിലെ വാച്ച് ടവറിൽ കയറി ഇങ്ങനെ നോക്കാനുള്ള പരിപാടിയാണ്. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആഹാ, മുഴുവൻ കോടയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ വലിയ രസമൊന്നും തോന്നാൻ ചാൻസ് കുറവാണ്. കാരണം കോടയാണ്, ഈ കോട ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്.
ആ മഴ പെയ്യുന്ന സൗണ്ടാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പക്ഷേ അടുത്ത് വന്നാൽ കുറച്ചുകൂടെ മനോഹരമായിരിക്കും. പിന്നെ ചെറിയ മഴയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് എത്തണം. ഇങ്ങനെ മുകളിലെത്തിയ ശേഷം ഓ, ഇവിടെ നമുക്ക് ബൈനോക്കുലറൊക്കെ ഉണ്ട് നോക്കാൻ. ഇങ്ങനെ ദൂരേക്ക് നോക്കാൻ ബൈനോക്കുലറൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. അതിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ വേണ്ട. അങ്ങനെ കോടയൊക്കെ പോയി വളരെ സുന്ദരമായിട്ടുള്ള ഒരു പ്രകൃതി അല്ലേ.
അടിപൊളി. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ബൈനോക്കുലറിലൂടെ നോക്കാം. അപ്പം ഞാൻ നോക്കുന്നില്ല, നോക്കിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതല്ലേ എനിക്ക് നോക്കിയിട്ടും കാര്യമില്ല. അപ്പം അത്ര മനോഹരമായ ഒരു സ്ഥലമല്ലേ. കോടയൊക്കെ ഇങ്ങനെ പറന്നു പോവുകയാണ് നല്ല കാറ്റത്ത്. കാറ്റ്, മഴ, കോട അല്ലേ. ഇവിടെ ഒരു കട്ടൻ ചായയൊക്കെ വേണേ, അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കട്ടൻ ചായ വേണമെങ്കിൽ കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സ്പോട്ട്, നമുക്ക് വരാം. ഈ സ്പോട്ടിൻ്റെ ഒരു മനോഹാരിതയൊക്കെ കാണാം കേട്ടോ. ഈ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം തൊടുപുഴയോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പുറത്തൊരു മല കാണാൻ സാധിക്കും, അങ്ങ് ദൂരെ വേറൊരു മലയുണ്ട്, ആ മല കാണാൻ സാധിക്കും. അതാ അവിടെ ഒരു മല, ആ മല കാണാൻ സാധിക്കും. ഇവിടെ മുഴുവൻ ഇങ്ങനെ കോട ഇങ്ങനെ പോവുകയാണ്. നമുക്കെപ്പോഴും കോട കാണാൻ സാധിക്കില്ലല്ലോ. നമ്മളൊക്കെ ആയിരിക്കുന്നിടത്ത് നിന്ന് കോട കാണണമെങ്കിൽ ഇടുക്കിയിലോ ഒക്കെ വരണ്ടേ. അത് ഇടുക്കിയാണ്, ഇടുക്കി ജില്ല തന്നെയാണിത്. മനോഹരമായ കോട ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങ് വിദൂരങ്ങളിൽ ഗ്രാമങ്ങളുണ്ട്. കോട നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു കാഴ്ച പരിമിതമാണ് അല്ലേ. അങ്ങനെ നമ്മളിതൊക്കെ ചെറിയ ചെറിയ സ്പോട്ടുകളാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളിൽ എത്തിച്ചേരണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. ഒരുപാട് വലിയ വലിയ സ്പോട്ടുകളിൽ ചെന്നിട്ടെന്തോ കാര്യം. ആദ്യം ചെറിയ ചെറിയ സ്പോട്ടുകളിൽ ചെന്ന് നമ്മുടെ കേരളം എന്താണെന്ന് പഠിച്ചിട്ട് വരണം. മനോഹരമായ വഴിയൊക്കെയാണ് അവിടെ നമ്മളെ കാത്ത് നമ്മുടെ പൊന്നോമന. അതെ, അങ്ങനെ നമ്മളെല്ലാം ചെറിയ ചെറിയ സ്പോട്ടുകളിലൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. വലിയ വലിയ സ്പോട്ടുകളിൽ ഇടയ്ക്ക് യാത്ര. അങ്ങനെ പോവാം. ഒരു ചേട്ടൻ താണ്ട് അതിൻ്റെ താഴോട്ട് ഇറങ്ങിപ്പോകും. ഇതിൻ്റെ താഴെ വീടൊക്കെ കാണുമായിരിക്കും, സ്വന്തം വീട്ടിൽ പോവായിരിക്കും. അതെ, ഈ കോടയും മഞ്ഞും മഴയും. അങ്ങനെ മഞ്ഞിങ്ങനെ വന്ന് നിറയുകയാണ് കേട്ടോ. സാധാരണ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തൊടുപുഴ പട്ടണം മുഴുവൻ ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കിന്ന് തൊടുപുഴ പട്ടണത്തിനേക്കാളും അപ്പുറം മഞ്ഞിങ്ങനെ കയറി കിടക്കുന്നത്, ഓ അതൊരു വല്ലാത്ത അനുഭവമാണല്ലേ. ഇങ്ങനെ മഞ്ഞ് കയറി വരികയാണ്.
മഴ നനഞ്ഞിരിക്കുമ്പോൾ മഴയും മഞ്ഞും ഇവിടെ നിന്ന് നോക്കിയാൽ ഇപ്പം മഞ്ഞ് മാത്രമാണ് കാണുന്നത്. പക്ഷേ തൊടുപുഴ മുഴുവൻ കാണുന്നൊരു സ്ഥലമാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് പണ്ട് വന്ന വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എടുത്തിടാം. അത് നല്ല രസമാണല്ലേ. വാ, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു നാടിൻ്റെ ഒരു ഭംഗി. ഈ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് വേറെ എവിടെ പോയാൽ സാധിക്കും? അപ്പോൾ അടുത്ത വീഡിയോ കാണാം. See you again, bye bye.